നമസ്കാരം. RSS ഇപ്പോൾ പുതിയ തന്ത്രമാണ് പയറ്റുന്നത്, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ. ആദ്യം കുറച്ച് രൂക്ഷമായ ഭാഷയിലായിരുന്നു അവർ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് എങ്കിൽ വളരെ തന്ത്രപരമായി കേൾക്കുന്ന ആളുകൾക്കൊരു കുഴപ്പം തോന്നാത്ത വിധത്തിലുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ RSS പയറ്റുന്നത്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമുക്ക് കേട്ടാൽ RSS ആ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ ആഗ്രഹമാണ് അവർ മുന്നോട്ട് വെച്ചതെന്ന് തോന്നിപ്പോകും. അത്തരത്തിലാണ് അവരുടെ പുതിയ തന്ത്രം. തിരുവനന്തപുരത്ത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന ഒരു ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് അവിടെ ഗണഗീതം പാടണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. എന്തായാലും ഇവർ ഈ ആവശ്യം ഉന്നയിച്ചതോടുകൂടി ആ ക്രിസ്മസ് ആഘോഷം തന്നെ വേണ്ടെന്ന് വെച്ചു. അതായത് ഒരു വിവാദമുണ്ടാക്കുക, വിവാദമുണ്ടാക്കിയതിന്റെ ഭാഗമായി ആ ആഘോഷ പരിപാടി തന്നെ വേണ്ടെന്ന് വെക്കുക. RSSനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ കൂട്ടിക്കിഴിച്ചു നോക്കിയാലും അവർക്ക് ലാഭമാണ്. അതുപോലെ മറ്റൊരു ഇടപെടൽ, ഒരു നിർദ്ദേശം കൂടെ ഇപ്പോൾ RSSന്റെ ഭാഗത്ത് നിന്ന്, ഒരു ആവശ്യം കൂടെ RSSന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, മുസ്ലിങ്ങൾ പള്ളിയിൽ പോയി നമസ്കരിച്ചോട്ടെ, അതിനൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. മുസ്ലിങ്ങൾ RSSനെ സംബന്ധിച്ചിടത്തോളം അവർ സഹോദരങ്ങളാണ്, അവരെ ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, അവർക്കൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്നാണ് ഇവിടെ ദത്താത്രേയ ഹൊസബാലെ എന്ന് പറയുന്ന ഒരു RSS നേതാവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ സൂര്യ നമസ്കാരം കൂടെ ചെയ്യണം, അതുപോലെ തന്നെ നദികളെ ആരാധിക്കണം. ഈ രണ്ട് കാര്യവും ചെയ്താൽ എന്താണ് കുഴപ്പം? നമ്മളൊക്കെ ഭാരതീയരല്ലേ, നമ്മളൊക്കെ അത് ചെയ്യേണ്ട ആളുകളല്ലേ, ശരീരത്തിന് ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഈ സൂര്യ നമസ്കാരം ചെയ്താൽ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട്, മുസ്ലിങ്ങളുടെ പള്ളിയിൽ പോക്കുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം RSS ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അത് സൗമ്യമായ ഭാഷയിലാണ്, പുതിയ ഭാവത്തിലാണ്, പുതിയ രൂപത്തിലാണ്. തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ് RSS ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് കേട്ടാൽ ആർക്കും ഒരു ദോഷം തോന്നില്ല. മുസ്ലിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദത്താത്രേയ ഹൊസബാലെ എന്ന് പറയുന്ന ഒരു വ്യക്തി അത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ എന്തിനാണ് അതിനെ എതിർക്കാൻ പോകുന്നത് എന്നൊക്കെ തോന്നിപ്പോകും. എന്തായാലും ഇവിടെ ഈ ദത്താത്രേയ ഹൊസബാലെ എന്ന് പറയുന്ന കക്ഷിയെ നിങ്ങളൊക്കെ കേട്ട് കാണും. നമ്മുടെ ADGP ആയിരുന്ന അജിത് കുമാർ അദ്ദേഹത്തിന്റെ ഒരു RSS നേതാവിനെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ആ വാർത്തകൾ അന്ന് വലിയ രീതിയിലുള്ള വിവാദമൊക്കെ സൃഷ്ടിച്ചിരുന്നു. എന്തായാലും ആ കക്ഷി തന്നെയാണ് ഈ കക്ഷി. ഈ കക്ഷി ഇപ്പോൾ പറയുന്നത് മുസ്ലിങ്ങളൊക്കെ സഹോദരങ്ങളാണ്, അവരെ സഹോദരങ്ങളായാണ് കാണുന്നത്, പള്ളിയിൽ പോയി നമസ്കരിക്കുന്നത് കൊണ്ടൊരു വിരോധവുമില്ല, അതുപോലെ തന്നെയുള്ള ഒരു നമസ്കാരമാണ് ഈ സൂര്യ നമസ്കാരം, അത് ചെയ്താൽ എന്താണ് കുഴപ്പം എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അതുപോലെ തന്നെ നദികളെ ആരാധിച്ചാൽ എന്താണ് കുഴപ്പം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തെ ചൊല്ലി അധികം വൈകാതെ ഒരു തർക്കം, നേരത്തെ ജയ് ശ്രീരാം എന്ന് വിളിക്കാത്തവരെ ആൾക്കൂട്ടം ആക്രമിക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും അതേ രീതിയിൽ ഇനി സൂര്യ നമസ്കാരം ചെയ്യാത്ത ആളുകൾക്കെതിരെ സംഘികൾ തിരിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആദ്യം അവർ സൗമ്യമായി പറയും, തന്ത്രപരമായി പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിലൊന്ന് പറഞ്ഞു നോക്കും. ഏറ്റില്ലെങ്കിൽ അവർ വടിയുമെടുത്തിറങ്ങും. മുക്കാൽ ട്രൗസറുമൊക്കെ ഇട്ട് നിരത്തിലിറങ്ങി സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവർ കൈകാര്യം ചെയ്തു തുടങ്ങും. എന്തായാലും നേരത്തെ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ, ബീഫ് കഴിച്ചതിന്റെ പേരിൽ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ, ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ജയ് ശ്രീരാം എന്ന് വിളിക്കാത്തതിന്റെ പേരിലും ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത്തരത്തിൽ നടന്ന ആൾക്കൂട്ട ആക്രമണങ്ങളുടെ പട്ടികയിലേക്ക് പുതിയൊരു സംഭവം കൂടെ വരാൻ പോകുന്നു. അത് മറ്റൊന്നുമല്ല, സൂര്യ നമസ്കാരത്തെ ചൊല്ലിയായിരിക്കും എന്നത് ഏറെക്കുറെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.